രണ്ടാം വത്തിക്കാൻ കൗൺസിലിനെ കുറിച്ചുള്ള പഠന പരമ്പരയുടെ നാൽപ്പത്തി രണ്ടാമത്തെ എപ്പിസോഡിലേക്ക് ഹാർദവമായ സ്വാഗതം. ഈ എപ്പിസോഡിൽ നമ്മൾ ചർച്ച ചെയ്യുക രണ്ടാം വത്തിക്കാൻ കൗൺസിലിൻ്റെ മൂന്നാമത്തെ സമ്മേളനത്തെക്കുറിച്ചാണ്. രണ്ടാമത്തെ സമ്മേളനം കഴിഞ്ഞ് ഏതാണ്ട് ഒരു വർഷം കഴിഞ്ഞാണ് മൂന്നാമത്തെ സമ്മേളനം നടത്തുക. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാല് സെപ്റ്റംബർ പതിനാലാം തീയതി ആരംഭിച്ച സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് നവംബർ ഇരുപത്തൊന്നാം തീയതി അവസാനിച്ചു. ഈ മൂന്നാമത്തെ സമ്മേളനത്തിൽ പ്രധാനമായി ചർച്ച ചെയ്തത് സഭയെക്കുറിച്ചുള്ള ചർച്ചകളാണ്. സഭ എന്ന വിഷയം, തിരുസഭ എന്ന വിഷയം, തുടർന്ന് തിരുസഭ എന്ന വിഷയത്തെക്കുറിച്ചുള്ളൊരു പ്രമാണരേഖയും പുറപ്പെടുവിക്കുകയുണ്ടായി, ലൂമൻ ജെൻസിയും ജനതകളുടെ പ്രകാശം എന്ന പേരിൽ. ഒപ്പം മെത്രാന്മാരുടെ കൊളേജിയാലിറ്റിയെക്കുറിച്ചും ഒരു പ്രമാണരേഖ പുറപ്പെടുവിച്ചു. മെത്രാന്മാരുടെ കൊളേജിയാലിറ്റിയെക്കുറിച്ചുള്ള ചർച്ചകളും ദീർഘമായി. അതിൽ പല വാദങ്ങളുമുണ്ടായി. പല പ്രമാണരേഖകളും ഭൂരിപക്ഷം വോട്ടോടുകൂടിയാണ് പാസ്സാക്കപ്പെട്ടിട്ടുള്ളത്. വളരെ ഭൂരിപക്ഷം, എതിർ വോട്ടുകൾ ഒന്ന് രണ്ട് മൂന്നൊക്കെ ആയിരുന്നു പലതിനും. എന്നാൽ മെത്രാന്മാരുടെ കൊളേജിയാലിറ്റിയെക്കുറിച്ചുള്ള ചർച്ചകൾക്ക് ശേഷം വോട്ടിട്ടപ്പോൾ ഏതാണ്ട് മുന്നൂറ് പേരുകൾ, മുന്നൂറ് പിതാക്കന്മാർ അതിന് പ്രതികൂലമായി വോട്ട് ചെയ്തു. എന്നാലും ആ പ്രമാണരേഖയും പാസ്സാക്കപ്പെട്ടു. അപ്പോഴൊരു ആശങ്ക പലർക്കുമുണ്ടായി. മെത്രാന്മാരുടെ കൊളേജിയാലിറ്റിയെക്കുറിച്ചൊക്കെ സംസാരിക്കുമ്പോൾ മാർപ്പാപ്പായുടെ പരമാധികാരത്തിന് കോട്ടം പറ്റുമോ? മാർപ്പാപ്പ ഈ പ്രമാണരേഖയ്ക്ക് ശേഷം ഒരു കുറിപ്പ് ഇറക്കി, പ്രസ്താവന ഇറക്കി, മാർപ്പാപ്പായുടെ പരമാധികാരത്തെ അടിയുറ അടിവരയിട്ടുറപ്പിച്ചുകൊണ്ടുള്ളൊരു പ്രസ്താവനയായിരുന്നു. അതായത് മെത്രാന്മാരുടെ കൊളേജിയാലിറ്റി ഒരു വിഷയമാണ്, അത് വളരെയധികം പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ തന്നെയും മാർപ്പാപ്പായ്ക്ക് പരമമായ അത് അധികാരം കത്തോലിക്ക സഭയിൽ സഭ കൊടുക്കുന്നുണ്ട്. അത് രണ്ടാം വത്തിക്കാൻ കൗൺസിലും അംഗീകരിച്ചിട്ടുണ്ട്. രണ്ടാം വത്തിക്കാൻ കൗൺസിലിൽ തന്നെ മാർപ്പാപ്പ അത് ഒന്നുകൂടി വ്യക്തമാക്കിയിട്ടുണ്ട്. അത് സഭാപിതാക്കന്മാർ അംഗീകരിച്ചിട്ടുമുണ്ട്.